വിശ്വകർമ്മ ദിനത്തോടനുബന്ധിച്ച് ബി എം എസിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. ദേശീയ തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു റാലിയും സമ്മേളനവും ഒരുക്കിയത്. വിശ്വകർമ്മ ദിനത്തോടനുബന്ധിച്ച് ബി എം എസിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു. ദേശീയ തൊഴിലാളി ദിനമായിട്ടാണ് ബി എം എസ് പ്രവർത്തകർ വിശ്വകർമ്മ ദിനം ആചരിക്കുന്നത്. ബി എം എസ് ചേർത്തല മേഖലാ ഓഫീസിന് മുന്നിൽ നിന്നും പ്രകടനം ആരംഭിച്ചു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സംസ്ഥാന പ്രതിനിധി എ എൻ പങ്കജാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ തൊഴിലാളി ദിനമായിട്ടുള്ള സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ജയന്തി മേഖലാ അടിസ്ഥാനത്തിൽ ആ, പ്രകടനം, ഇതുപോലെ പൊതുസമ്മേളനങ്ങളും, ഒക്ടോബർ പതിനാലാം തീയതി നമ്മുടെ സ്ഥാപകനായിട്ടുള്ള ദത്തോപന്ത് ഠേംഗഡിയുടെ ജന്മദിനം. ഇപ്പോൾ ജില്ലാ തലത്തിലുള്ള പരിപാടിയായിട്ടാണ് നമ്മൾ സംസ്ഥാന സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
മേഖലാ പ്രസിഡന്റ് ചന്ദ്രമോഹൻ അധ്യക്ഷനായി. മേഖലാ ജോയിന്റ് സെക്രട്ടറി രതീഷ് സ്വാഗതവും മേഖലാ സെക്രട്ടറി സനിൽ നന്ദിയും പറഞ്ഞു. മേഖലാ ജോയിന്റ് സെക്രട്ടറി യേശുദാസ്, കണ്ണൻ എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.